JP ട്രാവലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് malayalam actor Lalu Alex സാറിന്റെ വീട്ടിലേക്കാണ്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എറണാകുളം ജില്ലയിലെ പിറവം താലൂക്കിൽ വി ചാണ്ടിയുടെയും അന്നമ്മയുടെയും മകനായി 1954 നവംബർ 30-ന് ജനിച്ചു. കോളേജ് പഠനത്തിന് ശേഷം ബിസിനസ് മേഖലയിൽ ജോലി ചെയ്യവേ 1978-ൽ പുറത്തിറങ്ങിയ ഈ ഗാനം മറക്കുമോ എന്ന പ്രേം നസീർ സാർ നായകനായ ചിത്രത്തിൽ വിക്രമൻ എന്ന പ്രധാനപ്പെട്ട വേഷം ചെയ്തുകൊണ്ടാണ് ലാലു സാർ സിനിമാ ജീവിതം തുടങ്ങുന്നത്. തുടർന്ന് Sreekumaran Thampi, I V Sasi, Joshi, K Madhu, Balachandra Menon എന്നിവരുടെ ചിത്രങ്ങളിൽ അഭിനയിച്ചു. 1980 മുതൽ 1990 വരെ കൂടുതലും വില്ലൻ വേഷങ്ങളാണ് ചെയ്തത്. ഈ കാണുന്നതാണ് malayalam actor Lalu Alex സാറിന്റെ വീട്. 1990-ന് ശേഷം വില്ലൻ വേഷങ്ങളിൽ നിന്ന് സ്വഭാവ നടനായും സഹനടനായും അഭിനയിച്ച ശേഷം കോമഡിയിലേക്ക് വഴിമാറി. ഡയലോഗ് അവതരിപ്പിക്കുന്നതിലെ ആകർഷകതയാണ് അദ്ദേഹത്തെ പ്രേക്ഷകരുടെ പ്രിയതാരമാക്കി മാറ്റിയത്. 250-ലധികം മലയാള സിനിമകളിൽ അഭിനയിച്ച ലാലു സാർ 3 തമിഴ് സിനിമകളിലും വേഷമിട്ടു. 2004-ലെ മികച്ച രണ്ടാമത്തെ നടനുള്ള പുരസ്കാരം മഞ്ഞുപോലൊരു പെൺകുട്ടിയിലെ അഭിനയത്തിന് ലാലു സാറിന് ലഭിച്ചു.